ഹരി ഓം. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് Rathoddhata എന്നൊരു പുതിയ വൃത്തമാണ്. ഈ Rathoddhata എന്നത് സമവൃത്തമാണ്. സമവൃത്തമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റേ K-TET ക്ലാസ്സിലേക്ക് എല്ലാം കൂടുതൽ സമവൃത്തമാണ് ചോദിക്കാറുള്ളത്. പിന്നെ പ്രധാനപ്പെട്ടത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇനി ഇതിൽ 11 അക്ഷരമാണ് വരുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കാം. Rathoddhata ലക്ഷണം രാന്നരാവിഹ Rathoddhata ലഗൗ. രാന്നരാവിഹ രഥോദ്ധതോ ലഗൗ. രാ എന്ന് പറയുമ്പോൾ രഗണഹ, രഗണഹ, പിന്നെ നഗണഹ, പിന്നെന്താ, പിന്നെ എഗെയിൻ രഗണഹ, പിന്നെ ലഗൗ, ലഘു ഗുരു, ലഘു ഗുരു, ഈ രീതിയിലാണ് വരുന്നത്. തിരിച്ചു നോക്കാം. ആദ്യം വായിച്ച് നോക്കാം. 11 അക്ഷരം വരുന്നത് നോക്കണ്ടേ? 1 2 3 4 5 6 7 8 9 10 11. കൗശികേന സഖിലക്ഷിതീശ്വരേ ലക്ഷിതീശ്വരോ രാമമധ്വര വിഘാത ശാന്തയേ കാകപക്ഷധരമേ ത്യയാചിതഃ തേജസാം ഹി ന വയഃ സമീക്ഷ്യതേ. ഇനി നമുക്ക് തിരിച്ചു നോക്കാം. 1 2 3 1 2 3 1 2 3. ഇനി ഗണം നോക്കാം. കൗ എന്ന് പറയുമ്പോഴത്തേക്ക് അതെന്താണ്? ഗുരു തന്നെയാണ്. ഗുരു. ശി ലഘു. കെ എന്താണ്? കെ എന്ന് പറയുമ്പോൾ ഏ ദീർഘമാണ്, അപ്പോൾ അത് ഗുരുവാണ്. ഇനി ന ലഘു, സായും ലഘു, കീയും ലഘു. ല ലഘുവാണ്, പക്ഷേ ഇപ്പുറത്ത് കൂട്ടക്ഷരം ഇരിക്കുന്നതുകൊണ്ട് ഇതെന്തായി മാറും? ഗുരുവായി മാറും. ഇനി ഷി ലഘു തന്നെ, തീ കൂട്ട ഇത് പിന്നെ ദീർഘമായതുകൊണ്ട് അത് ഗുരു. പിന്നെ ശ്വ ലഘു രോ ഗുരു. ഇതുപോലെ തന്നെയാണ് അടുത്തതിലും വരുന്നത്. അപ്പം നോക്കാം എന്താ ആദ്യം ഇവിടെ മധ്യലഘുവാണ്. മധ്യലഘു എഴുതപക്ഷരം രാ തന്നെയാണ് വരുന്നത് അല്ലേ? രഗണഹ. ഇനി ഇവിടെ സർവലഘുവാണ്. സർവലഘു നഗണഹ. പിന്നെ മധ്യലഘു വീണ്ടും രഗണഹ. ഇവിടെ ഗുരുവും ഇവിടെ ലഘുവും ഇവിടെ ഗുരുവും വന്നു. അപ്പോൾ ഇതനുസരിച്ച് വന്നിട്ടില്ലേ? അപ്പോൾ രഗണം നഗണം രഗണം ലഘു ഗുരു ഈ രീതിയിൽ വന്നിരിക്കുന്നു. അപ്പോൾ അസ്മിൻ ശ്ലോകം എന്തൊക്കെ വന്നിരിക്കുന്നു? രഗണഹ നഗണഹ രഗണഹ ലഘു ഗുരു. അതുകൊണ്ട് ഇതെന്താണ്? ഇത് Rathoddhata നാമ വൃത്തം. ഇനി ഇതിൽ പറഞ്ഞു 11 അക്ഷരമാണ്. പിന്നെ ബാക്കി 3 വരികളുണ്ട്. ഈ വരികളിൽ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ വീട്ടിൽ നോക്കുക, ഇതുപോലെ വരുന്നുണ്ടോ? സമവൃത്തമാകുമ്പോൾ 4 വരിയിൽ ഒരുപോലെ വരുന്നത് കൊണ്ട് നമുക്ക് പ്രശ്നമില്ല. വിഷമവൃത്തം വരുമ്പോഴാണ് ഈ മാറ്റം വരുന്നത്. ഇനി അടുത്തത് മാലിനി എന്ന വൃത്തമാണ്. മാലിനി വൃത്തം, ഇതും ഒരു സമവൃത്തമാണ്. ഇതിനകത്ത് 15 അക്ഷരമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം.
അതിൻ്റെ ലക്ഷണം നോക്കൂ. നനമയ യയുതേയം മാലിനി ഭോഗി ലോകൈഹി. ന ന അത് എന്തൊക്കെയാണെന്ന് തിരിച്ചു നോക്കാം. ന ന ഇത് വരുന്ന ഗണങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ നഗണഹ, ന ന, വീണ്ടും ന, പിന്നെ മ, പിന്നെ യ, വീണ്ടും ഒരു യ. അപ്പം ഈ രീതി, അതായത് നഗണഹ നഗണഹ മഗണഹ യഗണഹ യഗണഹ, ഈ രീതിയിലാണ് വരുന്നത്. അപ്പം നമുക്ക് തിരിച്ച് നോക്കാം. ഇനി അടുത്തുപോലെ 15 അക്ഷരം വരുന്നോന്ന് നോക്കണ്ടേ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 അക്ഷരം വന്നില്ലേ. ഇനി തിരിക്കാം. സരസി സരസി ജമു ജമനു വിത്തം ശൈ വലേനാപി രമ്യം. ഇനി ഇത് സാധാരണ വൃത്തങ്ങൾക്ക് യതി എന്നൊരു സാധനം വരും. എന്താണ് ഈ യതി എന്ന് പറഞ്ഞാൽ? യതി എന്ന് പറഞ്ഞാൽ ശ്ലോകത്തിൽ ഇടയ്ക്കൊന്ന് നിർത്തും കുറച്ച്, ആ നിർത്തലിനെയാണ് യതി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ യതി വരുന്ന ഒരു വൃത്തമാണിത്. അത് എവിടെയാണ് യതി വരുന്നത്? ഏഴാമത്തെ അക്ഷരം കഴിഞ്ഞിട്ട്. അപ്പം നമുക്ക് നോക്കാം, വായിച്ചു നോക്കാം. 1 2 3 4 5 6 7. അപ്പം വി കഴിഞ്ഞിട്ടാണ് എന്ത് വരുന്നത്? യതി വരുന്നത്. സരസിജ മനുവിത്തം, വി കഴിഞ്ഞ് കുറച്ച് നിർത്തിയില്ലേ? സരസിജ മനുവിത്തം ശൈവലേനാഭിരമ്യം മലിനമഭി ഹിമാംശോഹ ലക്ഷ്മലക്ഷ്മീം തനോതി. അപ്പോൾ ഇവിടെ യതി വരുന്ന വൃത്തമാണ്, 15 അക്ഷരവും ഉണ്ട്. ഇനി തിരിക്കുന്നത് നോക്കിക്കോളൂ. സ ലഘു, രായും ലഘു, സിയും ലഘു, പിന്നെ ജ ലഘു, മാ ലഘു, നൂയും ലഘു, സർവലഘു രണ്ടിലും വന്നിരിക്കുന്നു. വിത്തം വി ലഘുവാണ്, പക്ഷെ ഇവിടെ കൂട്ടക്ഷരം വരുന്നതുകൊണ്ട് ഇത് ഗുരുവായി. ധമ്മ എന്തായി? ഗുരുവാണ്, കാരണം അനുസ്വാരമുണ്ട്, അപ്പോൾ ഗുരു. പിന്നെ ശൈ അതും എന്താണ്? ഗുരു തന്നെയാണ്, ഐ ദീർഘം ഗുരു. പിന്നെ വ ലഘു, ലേ ഗുരു, ന ലഘു. പിന്നെ ഇവിടെ പി ലഘു അല്ല, നാ ലഘു, ലഘു അല്ല, ഇവിടെ നോക്ക് നാ ദീർഘമുണ്ട്, അപ്പോൾ എന്ത് വേണം? ഇവിടെ ഗുരുവാണ്. പിന്നെ പി ലഘു, രാ ലഘുവാണ്, പക്ഷെ ഇവിടുത്തെ കൂട്ടക്ഷരമായതുകൊണ്ട് ഇത് ഗുരുവായി. മ്യം അതും ഗുരുവാണ്. ഇങ്ങനെ ഇവിടെ അനുസ്വാരം വന്നിരിക്കുന്നു. ഇനി നമുക്ക് നോക്കാം, സർവലഘു എന്താണ്? എരതഭജസ മന നഗണമാണ് സർവലഘു. അപ്പോൾ ഇവിടെ നഗണം തന്നെ വരുന്നില്ലേ? ഇനി ഇത് നോക്കൂ, ഇത് സർവ ഗുരുവാണ്. എരതഭജസ മന മാ, മ. ഇനി ഇവിടെ ആദി ലഘുവാണ്. ആദി ലഘു യായാണ്, യരത യാ. ഇവിടെ അതുപോലെ പിന്നെ ഇവിടെ എന്തൊന്നാണ്? ആദി ലഘു, ഇവിടെ ആദി ലഘുവാണ്. അപ്പോൾ യാ വന്നു. ഇനി നോക്കൂ, നമുക്ക് ലക്ഷണം അനുസരിച്ച് വന്നിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കിക്കോളൂ, നാ വന്നിട്ടുണ്ട്, ഇവിടെ നാ വന്നു, മാ വന്നു, യാ വന്നു, യാ വന്നു. അപ്പോൾ ഇവിടെ എന്താണ്? മാലിനി എന്ന വൃത്തം. ഇന്ന ഇന്നൊക്കെ വന്നിരിക്കുന്നു. നഗണം, ദൗ നഗണൗ, മഗണഹ, യഗണഹ, യഗണഹ ഇങ്ങനെ വന്നിരിക്കുന്നതുകൊണ്ട് ഇതെന്താ? മാലിനി വൃത്തം. ഇനി അടുത്തതൊന്നും തിരിക്കേണ്ട ആവശ്യമില്ല. സമവൃത്തമാകുമ്പോൾ 4 വരിയിലും ഒരുപോലെ തന്നെയായിരിക്കും. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തിരിച്ചു നോക്കാം. ഞാൻ 2 വരി ഇവിടെ എഴുതിയിട്ടുള്ളൂ. ഇത് ശാകുന്തളത്തിലെ പിന്നെ സ്റ്റാൻസ് ശ്ലോകമാണ്. അപ്പോൾ 2 വൃത്തം ഇന്ന് പഠിച്ചിട്ടുണ്ട്. ലക്ഷണം നല്ലോണം മനസ്സിലാക്കുക. മറ്റേ K-TET എക്സാമിന് ചോദിക്കാൻ വേണമെങ്കിൽ നനമയ ദ്വൗ നഗണൗ മഗണഹ ദ്വൗ യഗണൗ വൃത്തം ഏതാണെന്ന് ചോദിക്കാൻ വേണമെങ്കിൽ. അപ്പോൾ അത് നിങ്ങൾക്ക് അപ്പം ലക്ഷണം പഠിച്ചാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത ക്ലാസ് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.